ഹലോ, എന്ത് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ?
നോർമൽ.
നമ്മുടെ ഒരു പുതിയൊരു പരിപാടിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ അടുക്കളയിൽ ഉമ്മ, ഷമീർ എല്ലാവരും ഉണ്ട് കേട്ടാ. ഇന്ന് ശേഷമോള് ഇംഗ്ലീഷ് പറയണു അല്ലേ മാ?
ഉം.
ഉമ്മ ഉണ്ട്. ഉമ്മാക്ക് കുഞ്ഞിതായിട്ട് വയ്യ.
എന്നെ പറ പറ എപ്പോഴെപ്പോഴും വയ്യ വയ്യ പറയില്ലേ?
എപ്പോ എപ്പോഴും വയ്യ വയ്യ എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പറയുന്നില്ല.
എനിക്കൊന്നുമില്ല,
ഷമീർ ഉണ്ട് ഇതാ.
ഒക്കെ വൃത്തിയാക്ക.
ഷമീർ ഇവിടെ ചെറിയൊരു പരിപാടിയിലാണ് അല്ലേ?
അതെ,
ആ സാധനങ്ങളും അത് ഇതൊക്കെ അവൻ ഡപ്പില് ആക്കുകയാണ്. മൈക്ക് വേണോ നേരെ?
ചെറിയ അല്ല, ഞാൻ ചെറിയ ചെറിയൊരു പണി തിരക്കിലാണ് കേട്ടോ.
ആ പറഞ്ഞോ. ചെറിയൊരു പണി തിരക്ക് വെച്ചാല് അവൻ അവിടുന്ന് കൊടുന്നിട്ട് ആ നീ പറഞ്ഞോ.
ഒന്നാ അതൊന്നും പറ.
ആ ചെറിയൊരു പണി തിരക്കാണ് കേട്ടോ. പക്ഷേ ഡബ്ബയും കാര്യമൊക്കെ കുറച്ച് ഇവിടെ ഉണ്ട്. അപ്പൊ കുറച്ച് ഇവിടെ ചിപ്സും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വെറുതെ പുറത്ത് വെച്ചിട്ട് തണുത്ത് പോകുന്നു.
അതെ,
അപ്പൊ ഡബ്ബയിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാല് നമുക്ക് എന്ത് ചെയ്യും, അത് നല്ല ക്രിസ്പി ആയിട്ട് തിന്നാൻ പറ്റില്ല, വെറുതെ വേസ്റ്റ് ആയി പോകും.
കഴിക്കാനാ തണുത്തു.
അപ്പൊ അതിന് കുറച്ച് വേണ്ട ഉമ്മാക്ക് കുറച്ച് വേണ്ട ഹെൽപ്പിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല.
ഇന്നത്തെ പരിപാടി
ഇന്നത്തെ ഒരു ഉമ്മ പാൽക്കപ്പ ഉണ്ടാക്കുന്നുണ്ട്.
ആ
അപ്പൊ ആ പാൽക്കപ്പ ഉണ്ടാക്കുമ്പോ അത് നമുക്ക് തിന്ന് തിന്നാനുള്ള ആകാംക്ഷയോടെ വെയിറ്റിംഗ് ചെയ്യാണ്. ഉമ്മ ഉണ്ടാക്കട്ടെ, ഉമ്മാക്ക് എല്ലാവിധ ആശീർവാദവും.
അതെ,
അപ്പോൾ അതെ,
സ്പെഷ്യലാണ് കേട്ടോ പാൽക്കപ്പ എന്ന് സ്പെഷ്യലാണ്. എന്തേലും കൊള്ളി ഉണ്ടാവും, അവിടെ തൊട്ട് തുടങ്ങിക്കോ.
ഇത് ഇല്ല, അതിലൊരു ഒന്നര കിലോ ഉണ്ടാവുമെന്നറിയില്ല. നൂറ് റുപ്യക്ക് മൂന്ന് കിലോ കൊള്ളി. അപ്പോൾ ഞാൻ അമ്പത് റുപ്യക്ക് മേടിച്ച്.
ഓക്കെ,
അത് ഇന്നും കൂടി നുറുക്കിയില്ലെങ്കിൽ കറുപ്പടിക്കും.
കറുപ്പടിക്കും.
അല്ലാണ്ട് തന്നെ നിറം മാറിയിരിക്കുന്ന കണ്ടാ. ഇന്നലെ ആണെങ്കിൽ കറക്റ്റായി. ആളുടെ സാധനമൊക്കെ നല്ല പുതിയ സാധനങ്ങളാണ്. അപ്പോൾ നമ്മളിതിൽ നുറുക്കിയിട്ട് പാകത്തിന് വെള്ളം,
പാകത്തിന് വെള്ളം, പാൽക്കപ്പ അല്ലേ?
പാകത്തിന് ഉപ്പിട്ടിട്ട് വേവിക്കാം.
ഒരുപാട് പേര് പണ്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടയ്ക്ക് നിലയ്ക്ക് ചെയ്തോളൂന്നൊക്കെ. എന്നാ പിന്നെ പാൽക്കപ്പ ഒന്ന് ഉണ്ടാക്കണല്ലേ, അതൊന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ഉം.
ഉണ്ടാക്കണ പിടിക്കാന്ന് വിചാരിച്ചുട്ടാ.
ഉം.
പിന്നെന്താ പിന്നെ വേറെ വിശേഷം പറയുകയാണെങ്കിൽ ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വിശേഷം എന്താ, ചിക്കൻ കിടന്നുറങ്ങുന്നുണ്ട്, അതാണ് വിശേഷം.
എനിക്കിതിൻ്റെ അടപ്പ്
ചിക്കനും ചിക്കൻ ചില്ലി ആയിരുന്നു, അപ്പം അത് പടച്ചു. പിന്നെന്താ പറയാനുള്ളത്, പാൽക്കപ്പേനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത പരിപാടി കേട്ടാ. ഈ പാൽക്കൊള്ളി ഒടുക്കത്തെ ടേസ്റ്റാണ്.
ഇതേ ഉമ്മ അടച്ച് വെക്കണ്ട കേട്ടാ, വേകട്ടെ.
ആദ്യം ഉമ്മ കുക്കറിലാക്കിയിട്ട് അടച്ചു വയ്ക്കണം അല്ലേ?
ഉം.
എത്ര വിസിൽ വേണ്ടി വരും?
അത് ഒന്ന് വെന്ത് ഇതാവണം.
ഒന്നും എന്തായില്ലേ?
ഉം.
അപ്പോൾ പാൽക്കപ്പ കുക്കറിലിട്ടൊന്ന് സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് അടുത്ത പരിപാടിയിലോട്ട് പോകാം.
അപ്പോൾ പിന്നെ അതിനുള്ള ചെറിയുള്ളി, രണ്ട് വെളുത്തുള്ളി ഇതൊക്കെ.
അതൊക്കെ ഉമ്മ തൊലി കളഞ്ഞു നോക്കി. അപ്പം ഞാൻ ഇപ്പം വരാം.
ഉം.
അപ്പഴേ ക്യാമറ പിടിച്ച് കുറച്ച് നേരം നിൽക്കണ ഉമ്മ പറഞ്ഞേ ക്യാമറയുടെ മാറ്റി വെച്ചിട്ട് കുറച്ച് തേങ്ങ ചിരകി തരാമെന്ന്. അങ്ങനെ തേങ്ങ ചിരകി കണ്ടാ ഇത് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഉണ്ട്. ഉമ്മാൻ്റെ വിശേഷങ്ങൾ ചോദിച്ചു നോക്കിയാ എന്തായിന്ന്. ഉമ്മാ എന്തായി?
ഉം.
ഉമ്മ പാൽക്കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും കാര്യമൊക്കെ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ.
അല്ലേ?
ഇതൊന്നും എടുക്കരുത് കേട്ടോ മണി.
ഓക്കെ, സംഭവം സെറ്റപ്പാണ്. ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം റെഡി ആവില്ലമ്മ. ഫാൻ ചെല്ലുന്നുണ്ട്. പാൽക്കപ്പയ്ക്ക് വേണ്ട പാല് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ വിശേഷങ്ങൾ കാണാം. കുക്കറ് വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞു, ഇനി ഓഫാക്കി. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലോട്ട് പോകാട്ടാ.
വേപ്പില വേണം.
വേപ്പില വേപ്പില പൊട്ടിച്ചിട്ട് വരാം. ഏകദേശം നമ്മുടെ കപ്പ റെഡി. കപ്പ നമ്മൾ വെന്തതിന് ശേഷം നേരിട്ട് ഒരു ചട്ടിയിലാക്കിട്ടാ. ചട്ടിയിലാക്കി നന്നായിട്ട് ഉടയ്ക്കണം അമ്മ.
അല്ല, ഉടയും അത്.
ഓൾറെഡി ഉടയും അല്ലേ? അതുപോലെ വേവിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ. നിങ്ങൾ എത്ര പേർക്ക് പാൽക്കപ്പ വെക്കാൻ അറിയണോ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണേ. അത് മാത്രമല്ല, ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ എൻ്റെ ഉമ്മ കഴിച്ചിട്ട് മാത്രമേ പാൽക്കപ്പ ഞാൻ കഴിച്ചിട്ടുള്ളൂ, വേറെ എവിടെ നിന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉമ്മാടുത്ത് ഇടക്കിടക്ക് കൊള്ളി വാങ്ങിയിട്ട് ഉമ്മ ഉണ്ടാക്കി തരുമെന്ന് ചോദിക്കും. അപ്പോൾ അത് അത്രയും ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് പണിയുണ്ടെന്ന് മാത്രം. പോരാത്തതിന് ഉമ്മാക്കിന്ന് ക്ഷീണമൊന്നുമില്ല, പക്ഷെ ഷുഗർ കൂടിയിട്ടാന്നറിയില്ല, ചെറിയൊരു ഇത്, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇത് കുറച്ച് പണിയുള്ള കാരണേ തീയ ആ കുറച്ച് പണിയുള്ള കാരണം ഉമ്മാക്ക് കുറച്ച് ബുദ്ധിമുട്ട്.
ഇത്തിരി കുറച്ച് കഴിയുമ്പോൾ കുറച്ച്.
തേങ്ങാപ്പാലെടുക്കണം, പിന്നെ അത് ഇങ്ങനെ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇങ്ങനെ പിഴിഞ്ഞ് ഇങ്ങനെ സെറ്റാക്കണം. ഇവിടുത്തെ ഇവിടുത്തെ കച്ചറകളൊന്നും നോക്കണ്ട കേട്ടാ. അതൊക്കെ ഇപ്പം നമ്മൾ ചായ കുടിച്ചതും ഭക്ഷണം കഴിച്ചതും ആയിട്ടുള്ള പരിപാടികളാണ്. ഞാൻ പറഞ്ഞില്ലേ ഷുഗർ ഏ രണ്ടാം പാൽ ഒഴിച്ചുട്ടാ.
ഇത് രണ്ടാം പാല്, രണ്ടാം പാല്
ഫസ്റ്റ് പാലോ?
ഉണ്ട്, അത് ഒഴിക്കണം.
അതെന്താ ഫസ്റ്റ് പാൽ ഒഴിക്കാണ്ട് രണ്ടാം പാൽ ഒഴിക്കുന്നേ?
ഒഴിക്കുക,
അത് ഉമ്മാരുടെ ഉമ്മാടെ അല്ല, അടുക്കളയിൽ കയറുന്ന നിങ്ങളുടെ എല്ലാവരും ടെക്നിക്കാന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഫസ്റ്റ് രണ്ടാം പാൽ ഒഴിക്കും.
ഇളക്കി വിടുക.
ആ ഉമ്മ ഇളക്കി വിടാൻ പറഞ്ഞു. ഉമ്മാടേലും അയ്യോ ഇതാ ആവശ്യത്തിനുള്ള ഉമ്മ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് എന്ത് മുളകാമ്മ?
ഇത് കാന്താരി മുളകല്ല, കടയിലത്തെ മുളക്.
കടയത്തെ മുളക്. ശരിക്കും കാന്താരി മുളക് ഇട്ട് അടിപൊളിയായിരിക്കും അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ
ഇതാ അഞ്ച് പത്ത് ചെറിയുള്ളി,
ചെറിയുള്ളി,
രണ്ട് വെളുത്തുള്ളി,
രണ്ട് വെളുത്തുള്ളി കേട്ടാ, അല്ലി അല്ലേ?
ആ
രണ്ട് വെളുത്തുള്ളി അല്ലി അല്ലി
രണ്ടല്ലി. അത് വലുതായതുകൊണ്ടേ നമ്മൾ
വലുതായതുകൊണ്ട് നമ്മൾ ഇതാക്കി ഇനി അടിപൊളിയായിട്ട് മിക്സ് ആക്കണം അല്ലേ അമ്മ?
പിന്നെ ഉപ്പ്
ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് കൂടിയിരിക്കുന്ന കാരണം നമുക്കെടുത്ത് കൊടുക്കാം. ഉപ്പുണ്ട്. പിന്നെ ഇവിടെ മുരിങ്ങയുടെ വെള്ളം തിളയ്ക്കുന്നുണ്ട്. അതൊന്നുമല്ല, നമുക്ക് കുടിക്കാനുള്ളതാണ് കേട്ടോ മുരിങ്ങയുടെ വെള്ളം. ആവശ്യത്തിനുള്ള ഉപ്പും നമ്മളിട്ടു. നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഒന്നാമത്തെ പാലൊഴിക്കും കേട്ടോ.
ഉപ്പ്
ഇതൊന്നാമത്തെ പാലാണ് തോന്നുന്നുണ്ട്. നല്ലപോലെ തിളച്ച് വരട്ടെ. ഇവിടെ ഒരാളെ കാത്തിരിപ്പാണ് കേട്ടോ. നമ്മൾ എന്തൊക്കെ ചെയ്ത് പുറത്ത് പോടാന്ന് പറഞ്ഞാലും പുറത്ത് പോവില്ല ആള്. ആളെ കാടനാണ്, പേർഷ്യൻ കാറ്റിലെ കാടൻ. അതുകൊണ്ട് സ്നേഹമുണ്ട്, പക്ഷെ നമ്മുടെ വീട് വിട്ട് പുറത്ത് പോവില്ല. പക്ഷെ കാണാൻ ലുക്കില്ല കണ്ടാ, എല്ലാവരായിട്ടും തല്ലുകൂടും. തലയൊക്കെ കണ്ടില്ലേ ഒരുമാതിരി മുറിവും അതൊക്കെ പാടൊക്കെ. അതെന്തായാലും കാടനായതുകൊണ്ടേ. പക്ഷെ എന്താ പറയാ, കാണാൻ ലുക്കില്ല എന്നുള്ളൂ. കൊടുക്കാത്ത സ്നേഹ നമ്മുടെ വീട്ടിൽ തന്നെ എപ്പോഴും. അപ്പം ഉമ്മ ഉമ്മാൻ്റെ പരിപാടി എന്താ വെച്ചാൽ, ഉമ്മ അത് തിളയ്ക്കുന്നുണ്ട്, വേണമെങ്കിൽ ഗ്ലാസ്സിലാക്കി വെക്കണം അമ്മ. ഇനി വേപ്പിലിട്ട് ഇതൊരു തിളയായി കഴിഞ്ഞാൽ ആയില്ലമ്മ.
വേണ്ട, ഒന്നിടാട്ടെ.
ഇതിപ്പോ ഒരു തിളയായി കഴിഞ്ഞാൽ ആയിട്ടാ. അമ്മേ ഇത് വെക്കാൻ അടിപൊളിയായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നല്ല ടേസ്റ്റാ.
പക്ഷേ ഇത് നാളെ വെക്കാന്ന് പറഞ്ഞാൽ ഇത് കറുപ്പടിച്ച് പോകും മോനെ. അത് കാരണം ഇപ്പോൾ അവനക്ക് അങ്ങനെ ഇത് കഴിച്ചിട്ട് പരിചയമില്ലമ്മ വയ്ക്കിന്ന് പറഞ്ഞു.
അതെ,
മക്കൾ ചോദിക്കുമ്പോൾ നമ്മൾ എത്ര ബുദ്ധിമുട്ടിയാലും വെച്ച് കൊടുക്കണ്ടേ.
ഞാൻ കഴിച്ചിട്ടുണ്ട്. ഷമീറാനെ കഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ അവൻ പറഞ്ഞു അമ്മ വെക്കിന്ന് പറഞ്ഞു.
മോനക്ക് വെച്ച് തന്നിട്ടുണ്ട്, അവന് വെച്ച് കൊടുത്തിട്ടില്ല ഉമ്മ. അവനാകെ വന്നിട്ടല്ലേ ഉള്ളൂ പാവം.
അപ്പോ ഇനിയിപ്പോ എന്താ പരിപാടി? ഇതായി അമ്മ
ഏയ് ഇത് നല്ലപോലെ ഇത് ഉടയ്ക്കണം.
ഓട്ടിക്കണല്ലേ? ഞാൻ ആക്കണം എന്നാ. അത് നല്ലപോലെ തിളയ്ക്കണം അല്ലേ?
വേണ്ട, നെയ്യ് ഉടച്ചാൽ ചിലപ്പോൾ ഇത് ചരിഞ്ഞിട്ട് അപ്പടിയും മേലേക്ക് ഇതാവും.
ഏ
അതൊക്കെ ഞങ്ങൾക്ക് തന്നെ അറിയുള്ളൂ.
ടെക്നിക്കാ? ഓ ഞങ്ങൾക്ക് അറിയോ.
ഇത് കൊള്ളി പഴകിയ പോലെ ആയി മോനെ.
അല്ലേ, കറുപ്പടിച്ചിട്ടല്ലേ?
കറുപ്പടിച്ച് ഇനി വെച്ചാൽ നാളേക്ക് കളയേണ്ട വരും.
ഉം ഞാൻ പറഞ്ഞു ഉമ്മാനോട്, ഉമ്മ ഇപ്പൊ എന്തിനാ ചെയ്തേ, നാളെ ചെയ്യായിരുന്നില്ലേ എന്ന് പറഞ്ഞു.
കാശ് കൊടുത്ത് മേടിച്ച മുതലല്ലേ
അപ്പൊ ഉമ്മ പറഞ്ഞു കൊള്ളി അങ്ങനെ അധികം ദിവസം ഒന്നും വെക്കാൻ പറ്റില്ലത്രേ.
ഇത്. അവർ തരുമ്പോഴേ പഴകിയിട്ടുണ്ട് തോന്നുന്നുണ്ട്.
അതിനെന്തൊരു
അവർ നല്ല കൊള്ളിയെന്നാണ് പറഞ്ഞത്.
ആ
അവരുടെ അടുത്ത് എന്ത് സാധനം മേടിച്ചാലും അങ്ങനെ പൊട്ടായിട്ടൊന്നും തരില്ല.
ഉം
അവർ പറയും നല്ല തന്നെ എടുത്ത് തരുള്ളൂ.
ഉം
അപ്പം വിശ്വസിച്ച് മേടിച്ചു.
അതെ,
എന്നാലും ഇന്നലെ മേടിച്ചതല്ലേ.
ഉം വണ്ടിക്കാരിന്ന് വാങ്ങിയതാണ് നമ്മള്. അപ്പൊ കുഴപ്പമില്ല.
കണ്ട കണ്ട ഇതേ കണ്ട നോക്കൂ, പാൽക്കൊള്ളി പറഞ്ഞാൽ പാല് പോലെ ഉണ്ടാവും വെള്ള വെളയെന്ന്.
പക്ഷെ എന്നാലും കൊള്ളി അധികം വെക്കാൻ പറ്റില്ല. ആ ഉം
ഇതൊരു മഞ്ഞ ഒരു തരം ഇതായില്ലേ, അതാണ്.
ഉം അപ്പൊ ഉമ്മ രണ്ടാം പാൽ ഒഴിച്ചു. രണ്ടാം പാൽ ഇത്തിരി കട്ടിയുണ്ട് അല്ലേ?
ആ രണ്ടാം പാലല്ല, ഒന്നാം പാല്.
ആ അത് ഒന്നാം പാലല്ലേ? ആ ഒന്നാം പാൽ ഇത്തിരി കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒഴിച്ചപ്പോഴാണ് കളറാണ് വന്നത് അല്ലേ? ആ ഇപ്പഴാണ് ഒരു മാറ്റം.
ആ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞ് ആയിരുന്നു.
പിന്നെ
ശരില്ലേ?
ആ ചെറിയ ഉള്ളി ഇതൊന്ന് ഇങ്ങനെ ഇളക്കിയാൽ മതി, ഞാൻ വരാം.
അയ്യാ എന്താ പീസ പീസ
ഏ ഇങ്ങനെ കടുക് തലയ്ക്ക് അറക്ക അറക്കില്ലേ.
ആ ആ ടൈപ്പ് അല്ലേ?
മതി.
ഇപ്പം ആയില്ല ഏകദേശം?
ഉം, മതി.
ആ, ആയി. ഇനി അത് താളിക്കുക, ഇറക്കുക അല്ലേ?
ഞാൻ വിളിക്കാം. ഉം, ഉം.
കടിഞ്ഞിളക്കാം. മതി എന്നാ.
ആ ആ ആ അയ്യോ, ഇനി ഇത് വറ്റണം
ഏ ഓ, ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടാ. ഇത് വറ്റണം, വറ്റി കുറുകണം, എന്നാലേ ഈ പാൽക്കപ്പ റെഡിയാവുള്ളൂ കേട്ടാ.
മോനെ. അതിങ്ങനെ കുനുകുനെ അരിമ
കണ്ടില്ലേ, തേങ്ങ പാൽ വെച്ചപ്പോൾ സംഭവം സെറ്റാണ്.
ഒക്കെ കഴിക്കാട്ടാ, കഷ്ടപ്പെട്ടില്ല. ഒക്കെ കഴിക്കുകയും കഴിക്കാണ്ടിരിക്കേണ്ട. ഇറച്ചിക്കറി എന്താ വാങ്ങി സെഫിമോൻ പറഞ്ഞാണ് ബീഫ് വാങ്ങിയിട്ട് പാൽക്കപ്പ ഉണ്ടാക്കണമെന്ന്. ഇതുവരെ പറ്റി. ടേസ്റ്റ് ഇത്തിരി കുറയൂട്ടാ. എന്താ മണ്ടയ്ക്ക് നിന്ന് മറന്നു. പിന്നെ അതുമല്ല, ഇന്ന് കപ്പയ്ക്കുള്ള താൽപ്പാണ്. മറ്റേ കോലുമുളകില്ല, ഒരെണ്ണം തന്നെ ഉള്ളു. ഉള്ളത് കൊണ്ട് നമ്മൾ പാൽക്കപ്പ ഉണ്ടാക്കി. നിങ്ങളൊക്കെ എങ്ങനെയാണ് പാൽക്കപ്പ ഉണ്ടാക്കണമെന്ന് കമൻറ്റിൽ കൂടി അറിയിക്കണേ. അപ്പോൾ എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കണേ, നിങ്ങളെ രീതി എങ്ങനെയാണെന്ന് എനിക്ക് കമൻറ്റിൽ കൂടി അറിയിക്കണേ. ഇതിൽ വല്ല കുറവ് എന്താണെന്ന് ഒന്ന് അറിയിക്കണേ. കോലുമുളകില്ല, അതിൻ്റെ ഒരു കുറവുണ്ട്, ബാക്കി എന്താണെന്ന് എനിക്കറിയില്ല.
അതെ, സാധനം ഇവിടെ റെഡിയാണ്. അതിനുള്ള താളിക്കാനുള്ള സെറ്റപ്പാണ്. വെളുത്തുള്ളി അല്ല ചെറിയുള്ളി, വേപ്പില, മറ്റേ കോലുമുളക് ഒന്നേ ഉള്ളൂ തപ്പി നോക്കിയപ്പോൾ.
വറ്റൽമുളക്, വറ്റൽമുളകില്ല.
പിന്നെന്താണ്, പച്ചമുളകില്ല, കടുക് എല്ലാം കൂടി ഒന്ന് മൂത്തതിന് ശേഷം എന്നിട്ട് ഇതിലിടും.
ഉം. ഉം.
ഇതിലിട്ട സാധനം റെഡി ഇല്ലമ്മ.
അതെ.
പിന്നെ അങ്ങോട്ട് കഴിക്കൽ തന്നെ.
ഉം. പിന്നെ തേങ്ങ വന്നിട്ട് ചെറിയൊരു തേങ്ങയാണ്, അതിൻ്റെ ഒരു പാല്. പക്ഷെ നല്ല മൂത്തിട്ട് അറിയണേ ഇല്ല.
അതെ,
അപ്പോൾ നമ്മുടെ പാൽക്കപ്പ ശരിയാണ്.
റെഡി
ഇതാ നമ്മുടെ പാൽക്കപ്പ റെഡി.
റെഡി.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ,
അപ്പോൾ ഇതുപോലെ വീണ്ടും ഇതുപോലൊരു വീഡിയോ ആയി നിങ്ങളെ മുന്നിൽ വരാം ഇൻഷാ അല്ലാഹ്.
എല്ലാവർക്കും ബായ്.